Hi, hello, welcome back to Tat-Tvam-Asi YouTube channel and Holi wishes to everyone. ഇത് നിങ്ങൾക്കുള്ള സർപ്രൈസ് ഹോളി മെസ്സേജാണ്. നിങ്ങളിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള മെസ്സേജ് എന്താണ്? And this is a single card reading. വളരെ ക്വിക്കായിട്ട് നിങ്ങൾക്കുള്ള ഒരു സർപ്രൈസ് മെസ്സേജ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് ഏതാണെന്ന് അറിയാൻ ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. Card number 1, 2 and 3. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ മെസ്സേജസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാർഡും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയെ മനസ്സിലോർത്ത് അവർക്കുള്ള മെസ്സേജ് നോക്കാൻ അടുത്തൊരു കാർഡും കൂടെ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കും. നമുക്ക് കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സർപ്രൈസ് ഹോളി മെസ്സേജ് എന്താണ് എന്ന് റിവീൽ ചെയ്യാം. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്കൊരു പ്രൈവറ്റ് കൺസൾട്ടേഷൻ ആവശ്യമാണ്, ഒരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Relationship counselling, relationship guidance, career guidance, financial consultation, mind mastery skills, meditation guidance, psychological consulting, inner child healing, emotional trauma healing, എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചിലൂടെ നമ്മൾ സൊല്യൂഷൻസ് തരുന്നതാണ്. ആൻഡ് നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണം എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവും. നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിങ് കോഴ്സസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ആൻഡ് ഓൺലൈനായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, yes, let's reveal. Indecision, Venus in Libra. കുറേ കാലമായിട്ട് നിങ്ങൾ തള്ളി വെച്ചിരുന്ന ഒരു ഡിസിഷൻ പെൻഡിങ് ആണിവിടെ. അങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കേണ്ട സമയവും അതിൻ്റെ കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ട സമയവുമാണ്. അതായത് കോൺസിക്വൻസസിനെ ഭയന്ന് നിങ്ങളത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കേണ്ട സമയമാണ്. And most probably it is something related to your partnership എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെ ഡിച്ച് ചെയ്തിട്ടുള്ള ഒരു പാർട്ട്ണറിനെ കുറിച്ചായിരിക്കും ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. ആ ഡിസിഷൻ എന്തായിരിക്കണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ കൂടുതൽ പഠിച്ചതിന് ശേഷം എടുക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഉണ്ട്. ആൻഡ് കാർഡ് നമ്പർ 2 സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങളുടെ സർപ്രൈസ് മെസ്സേജ് ഫോർ ഹോളി എന്താണെന്ന് നമുക്ക് റിവീൽ ചെയ്യാം. Yes, card number 2. Yes, Okay, we got Mercury in Leo, Mercury Lions, fifth house. So ഇവിടെ നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ഓവർ പോസസീവ് ആണ്, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ഓവർ എക്സ്പെക്റ്റേഷൻസ് വെക്കുന്നുണ്ട്. അവരുടെ ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സ് പോലും നിങ്ങൾ വളരെ പ്രൈഡായിട്ടെടുത്ത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർക്കൊരു നെഗറ്റിവിറ്റിയെ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. അവരുടെ ഗ്രോത്തിനെക്കാട്ടിലും അവർക്കൊരു പ്രഷറാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് you are quite dramatic with your children. നിങ്ങൾ വളരെയധികം ലോജിക്കലി തന്നെ തിങ്ക് ചെയ്ത് പ്രാക്ടിക്കലി തന്നെയാണ് നിങ്ങളുടെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. You have brought up them as achievers. പക്ഷെ ഒരു ഓവർ ഡ്രമാറ്റിക് എൻവയൺമെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ കുട്ടികളില്ലാത്ത വ്യക്തികൾക്കാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മീനിങ് നിങ്ങൾക്ക് വരുന്നത് ഒരു ബ്രീഫ് അഫെയർ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള പോളിഷ്ഡ് ആയിട്ടുള്ള വേർഡ്സിൽ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള, എന്നാൽ പ്രവൃത്തിയിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അഫെയർ. അതായത് ഒരു മൈൻഡ് പ്ലേ, ഐദർ നിങ്ങൾ മറ്റൊരാളുടെ മനസ്സിനെ you using their mind through your mind reading അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ, ഇൻ്റലക്റ്റ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ പ്ലേ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ആരോ അതുപോലെ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് അറിഞ്ഞിട്ട് അവർ നിങ്ങൾക്ക് ഒരു ഡ്രമാറ്റിക് സിറ്റുവേഷൻ ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എനർജി, ഒരു അതോറിറ്റേറ്റീവ് പവർ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് യൂസിങ് your intellect ആണ് ആ അതോറിറ്റേറ്റീവ് പവർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തോ ഒരു ലക്ഷ്യം കണ്ട് പ്രവർത്തിക്കുന്ന ഒരു എനർജി. അത് നിങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും അങ്ങനെ യൂസ് ചെയ്യുന്നതാവാം. സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം, അത് കണ്ട് മനസ്സിലാക്കി നിൽക്കുക. ആൻഡ് കാർഡ് നമ്പർ 3 സെലക്ട് ചെയ്ത നിങ്ങളുടെ സർപ്രൈസ് ഹോളി മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. Let's reveal your card, group number 3. Venus in Virgo, discrimination. ഇവിടെ വീനസ് ഡെബിലിറ്റേറ്റഡ് എനർജിയാണ്. ഇത് I can see someone having a romantic affair at your work place. ആ ഒരു അഫെയർ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ, ലൈക്ക് മേ ബി ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. അതൊരു അഫെയറിലേക്ക് വഴി മാറാനുള്ള സാധ്യതയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്.
A love affair at workplace. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിങ്ങളുടെ വീനസ് എനർജി ഡെബിലിറ്റേറ്റഡ് ആണ്. ഓൾസോ ഈ ഒരു സമയം എന്ന് പറയുന്നത് അൺടിൽ ഏപ്രിൽ മിഡ് വരെ Venus is actually retrograde in Pisces. പൈസസിൽ Venus is exalted. അതുകൊണ്ട് നിങ്ങളുടെ സോൾമേറ്റ്സ് നിങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ് to finish some pending karma, soulmate or even your ex in this lifetime. And അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ കണക്ഷൻസും ഫ്രണ്ട്ഷിപ്സും ഉണ്ടാകാം. പക്ഷെ do not take a decision right now. Venus retrogression മാറി ഫോർവേഡ് മോഷനിൽ വരുന്ന സമയം വരെ ഇപ്പം ഡിസിഷൻസ് എടുക്കരുത് in terms of love affairs. അത് നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. You can take this to a slower pace and then take a decision. I can also see some people in group number 3 as chefs who are artistic in nature, who works in an artistic environment, who likes to cook. അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Your analytical skill is in danger. ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ള സർപ്രൈസ് മെസ്സേജസ്. ആൻഡ് നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.